കുറെ കൂട്ടുകാർ ചോദിക്കാനുള്ള കാര്യമാണ്, കാശിക്കൂട്ടൻ ഞാൻ ഉണ്ടാക്കണ സാധനമൊക്കെ നശിപ്പിച്ച് കളയാറില്ലെന്ന് കേട്ടോ. അപ്പൊ കാശിക്കൂട്ടൻ നശിപ്പിച്ച് കളയാറില്ല. ചോദിച്ചു നോക്കട്ടെ കാശിക്കൂട്ടനോട്. കാശിക്കുട്ട, കാശിക്കുട്ട അമ്മ ഉണ്ടാക്കണ സാധനങ്ങളൊക്കെ നശിപ്പിച്ച് കളയോ?
ഇല്ല.
വൈ?
അമ്മ തഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനമല്ലേ?
ഓ എന്റെ അമ്മ, എന്താ?
അമ്മ തഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനമല്ലേ?
അമ്മ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ല, അപ്പൊ നശിപ്പിച്ച് കളയാമോ?
ഇല്ല.
ഇല്ല. പിന്നെ കാശിക്കുട്ടനെ ഇടയ്ക്ക് ദേഷ്യമൊക്കെ വരുമ്പോ എന്ത് ചെയ്യും?
അതൊക്കെ പൊളിച്ച് പോയി കളിയും. അതൊക്കെ പൊളിച്ച് കഴിയും.
ഒക്കെ പൊളിച്ചളയും. മനസ്സിലായില്ലേ? കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, അതുകൊണ്ട് നശിപ്പിച്ച് കളയാൻ പാടില്ല. പിന്നെ ദേഷ്യം വരുമ്പോ കാശിക്കൂട്ടൻ ഇടക്കിടക്കൊക്കെ പൊളിച്ചു കളയും. ചെറുത് അല്ലേ? അത് നമ്മ ക്ഷമിക്കും അല്ലേ? ക്ഷമിക്കാൻ വേണ്ടി കാശി എങ്ങനെ കാണിക്കും? ഇങ്ങനെ പുന്നാരിക്കും അവൻ എൻ്റെ അടുത്ത് വന്നിട്ട്. നമുക്ക് പോയി ഒട്ടിക്കാം.
ആ, ഒട്ടിക്കാം. ലണ്ടന്റെ ബൈക്കുണ്ട്, ഇതും കൂടി ഒട്ടിക്കണം. മോളെ.
ആ തെർമോക്കോൾ ഉണ്ടോണില്ലേ അപ്പാ? Let's go പറഞ്ഞിട്ട് തെർമോക്കോൾ ഉണ്ടോ? ആ കാശി അങ്ങനെ പീൽ ചെയ്ത് പീൽ ചെയ്ത് കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒന്ന് വേഗം പീൽ ചെയ്ത് തരാമോ?
ഒരു പീലേ പറ്റുന്നില്ല.
വൈ?
ആ പീലേ പറ്റണ്ടേ?
ആ താ,
പറ്റാളം.
അന്ന് താ. ഞാൻ ഹലോ ഗൈസ് പറ.
ഒട്ടിക്കാൻ പോവാ.
എന്ത് സാധനം അത്?
തന്നാടി.
തണ്ണാടി. തണ്ണാടി ഇട്ടുണ്ട്. തണ്ണാടിയാണ് ഗൈസ്, കണ്ണാടിയല്ല തണ്ണാടിയാണ്. ഓക്കെ, തണ്ണാടി എന്ത് ചെയ്യാൻ പോവാ?
ഇതിനകത്ത് ഒട്ടിക്കാൻ പോണ്
ഇതിനകത്ത് ഒട്ടിച്ചിട്ട് കാശിക്കുട്ടൻ എന്താ ഉണ്ടാക്കാൻ പോണേ?
സാധനം.
എന്ത് സാധനം കണ്ടോ? ഇത് ഇതുപോലെ പറിച്ചെടുക്കും. ഇത് എവിടെന്നാ വാങ്ങിയ നമ്മള്?
തടയുന്നു.
കടയിൽ
സാധനത്തിന് പരിക്കിട്ടടാ.
പെറക്കിയെടുത്തല്ല ഇത്. വേണ്ട, ഞാൻ പെറക്കിയാക്കി മാറ്റി. ഞങ്ങൾ പെറക്കിയെടുത്തല്ല ഗൈസ്. നമ്മൾ ഓൺലൈനിൽ നിന്ന് ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ എന്താ മേടിച്ചിട്ടുള്ള മിറേഴ്സ് ആണ്. ഇതുപോലെ ഇരിക്കും. അപ്പൊ ഇതിന്റെ ബാക്ക് സൈഡിൽ പീൽ ചെയ്തിട്ട് ഇതേ കാശിക്കൊണ്ട കയ്യിലിരിക്കുന്ന പോലെ ഉണ്ടാവും. അല്ലെങ്കിൽ ഇതിന്റെ ഫ്രണ്ട് വശത്തും ഇത് പീൽ ചെയ്യാം. ഇതിന്റെ പുറത്തൊരു പ്ലാസ്റ്റിക് കോട്ടിങ് കൂടി ഉണ്ട്. ഇതിന്റെ പുറകിൽ ഇത് ഇതുപോലെയാണ്. അപ്പൊ ഞങ്ങൾ ഇതുപോലെ പീൽ ചെയ്തിട്ട് ഞങ്ങളുടെ കയ്യിൽ വലിയൊരു തെർമോക്കോളാണ് കിട്ടിയിരിക്കുന്നത് കണ്ടോ? ഇതുപോലെ. എന്താ കാശിക്കുട്ട എന്താ കയ്യിലിരിക്കണേ? ഇതെന്താ?
മെറ്റൽ മോത്തോളി.
തെർമോക്കോളിലേക്ക് ഞങ്ങൾ എന്ത് ചെയ്യാൻ പോവാ?
ഇത് ഒട്ടിക്കാൻ പോവാ.
ഒട്ടിക്കാൻ പോവാ. ഒട്ടിച്ചിട്ട് നല്ല ഭംഗിയുള്ള എന്തുണ്ടാക്കി എടുക്കാൻ പോവാ? മേശയോ? ചുമ്മാ പറയണം ഗൈസ്, മേശ എന്നല്ല. നമ്മുടെ വീട്ടിലെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു വോളിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു മിററിന്റെ ഒരു സെറ്റാണ് ഉണ്ടാക്കാൻ പോണേ. മിററിന്റെ സെറ്റല്ല, മിററിന്റെ ഒരു ഡെക്കോർ ഉണ്ടാക്കി എടുക്കാൻ പോണേ. സോ ഞങ്ങളിത് ഇതുപോലെ ഇതിന്റെ മുകളിലേക്ക് ഒട്ടിച്ചു കൊടുക്കണ്ട്.
ഇത് പീൽ ചെയ്യണം.
ഏതിങ്ങനെ എടുത്ത് പീൽ ചെയ്യണം?
ഇത്.
ഓക്കെ, ഇതിങ്ങനെ എടുത്തിട്ട് പീൽ ചെയ്യണം. കാശിന്ന് അംഗനവാടി പോയില്ലല്ലോ.
ആ ഇല്ല.
വൈ?
അത് ഇഷ്ടമുള്ള ഇഷ്ടമുള്ള
ഒച്ചയില് പറയ്.
ഇഷ്ടമുള്ള
എന്ത്?
അന്നോടി പോണത്?
അംഗനവാടി പോണത് ഇഷ്ടമല്ല കാശിക്ക്, ഇതൊക്കെ ചെയ്യാനാ ഇഷ്ടം. എൻ്റെ കൂടെ ഇങ്ങനെ ഇരുന്ന് ചെയ്യുക. ഇന്ന് അംഗനവാടി പോയില്ല. അപ്പൊ ദേ ഇതുപോലെ എടുത്തിട്ടുണ്ട് ഞങ്ങൾ. എന്നിട്ട് ഞങ്ങളത് ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുവാണ്ട് ഇതിനകത്തേക്ക്. തെർമോക്കോൾ അല്ലെങ്കിൽ കാർഡ്ബോർഡ് ആയാലും മതി. തെർമോക്കോൾ ആകുമ്പോൾ നമുക്ക് നല്ല കറക്റ്റ് പാകത്തിന് കിട്ടിയോണ്ട് ഞങ്ങൾ ഇതിനകത്തേക്ക് ഇത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുവാണ് കേട്ടോ.
ഇങ്ങനെ
ഇതിങ്ങനെ സ്ലോലി
സോളിട്ട്
ബാക്ക് സൈഡിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് പറ്റും?
തെറ്റിപ്പോ.
തെറ്റിപ്പോവും, പശയൊക്കെ കൈ മുട്ടും. അതുകൊണ്ട് ഇങ്ങനെ സ്ലോലി വേണം പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കണ്ടോ, ഇതിന്റെ ബാക്കിലായിട്ടാണ് എന്തുള്ളേ
പച്ച
പശ. കൈ തൊട്ടുണ്ടെങ്കിൽ ഒട്ടും, ഒട്ടിപ്പിടിക്കും.
പൊട്ടും, ഒട്ടിപ്പിടിക്കും.
അപ്പൊ ഞങ്ങളത് ഇതുപോലെ ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ എത്ര എണ്ണം ഉണ്ടെന്ന് എന്നെ നോക്കിയിട്ടില്ല ഗൈസ്. അപ്പൊ നമ്മളൊരു 3 ലെയറായിട്ടാണ് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കാശിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാ? കേട്ടില്ല. അജി ഇങ്ങനെ പറഞ്ഞ ആരെങ്കിലും കേക്കോ? പറയ്.
വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം,
ലൈക്ക് എന്ന് വെച്ചെന്താ?
സബ് ചെയ്യണം,
സപ്പെന്ന് വെച്ചെന്താ?
ലൈക്ക് ചെയ്യണം.
ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടാ.
മറക്കല്ലേ?
അപ്പൊ നമുക്ക് പണി തുടങ്ങാം വീണ്ടും.
ആ
ആ കാശി അങ്ങനെ പീൽ ചെയ്ത് പീൽ ചെയ്ത് കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒന്ന് വേഗം പീൽ ചെയ്ത് തരാമോ?
ഇത് പീലേ പറ്റുന്നില്ല.
വൈ?
ആ പീലേ പറ്റണ്ടേ?
അന്ന് താ,
പത്താളം
അന്ന് താ, ഞാൻ വെയിറ്റ് ചെയ്യുവല്ലേ.
ഇത് പോരണില്ല.
വൈ?
അതേ വന്നു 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 വന്നു.
വന്ന വന്ന വന്ന് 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 വന്നേ. ഓൾമോസ്റ്റ് തീരാറായി ഗൈസ്. അപ്പൊ ദേ നമ്മള് മിറർ ദേ ഇത്രയും ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതേ കുറച്ച് ഒരു 4-5 എണ്ണം കൂടി ഉള്ളൂ. അത് നമുക്ക് ഒട്ടിച്ച് ഫിനിഷ് ആക്കാം. ഫിനിഷ് ആക്കാന്ന് പറ.
പിന്നെ താത്താ ചൂടോണ എല്ലാവർക്കും ചൂടോണാണ്.
എന്താ എല്ലാവർക്കും സുഖമാണോ ഇന്ന്? ആ എല്ലാവർക്കും സുഖമാണോ ഗൈസ്? കമന്റ് ചെയ്യണമെന്ന് പറഞ്ഞേ.
കമന്റ് ചെയ്യണം.
കാശിക്കുട്ടിനെ വലുതാവുമ്പോ ആരാവണം?
അമ്മ
അമ്മ.
എന്നാ ലണ്ടന്റെ ബൈക്കുണ്ട്, ഇതും കൂടി ഒട്ടിക്കണം.
ഇത് രണ്ടെണ്ണം ബാക്കി ഉണ്ട്, ഇതും കൂടെ ഒട്ടിക്കാൻ പറ്റില്ല. രണ്ടെണ്ണം ഒട്ടിക്കാനായിട്ട് ഇനി നാലെണ്ണുണ്ടെങ്കിലല്ലേ ഭംഗിയിൽ ഒട്ടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ രണ്ടെണ്ണം ഒട്ടിക്കണ്ട. അപ്പൊ ഇനി എന്ത് ചെയ്യണം?
ബൈക്ക് വേണം.
ബാക്കിയില്ല. അപ്പൊ നമുക്ക് തെർമോക്കോൾ എന്ത് ചെയ്യാ?
ഇതൊക്കെ വേറെ സ്ഥലത്ത് ഒട്ടിക്കാം, ഇതൊക്കെ.
അത് വേറെ സ്ഥലത്ത് ഒട്ടിക്കുക. ഈ തെർമോക്കോൾ ഞങ്ങൾ ഇനി ഇത് കട്ട് ചെയ്തിട്ട് ഇതിന്റെ ലെവലിലൊന്ന് മുറിച്ചെടുക്കാൻ പോവാണ് ട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് കത്തി ചൂടാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കാം.
ആ.
ആ, ഒന്ന് അവിടെ വെച്ചോ അത്. Let's go.
bike.
ആ, തെർമോക്കോൾ ഉണ്ടോണില്ലേ? അപ്പാ let's go പറഞ്ഞിട്ട് തെർമോക്കോൾ ഉണ്ടോ? ആ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ. അപ്പൊ ഈ പേപ്പറൊക്കെ ആര് വേറെ പറക്കി വെക്കും? അമ്മയാ? പേപ്പറൊക്കെ അമ്മയും കാശിയും കൂടി പറക്കി വെക്കുമെന്നാ പറഞ്ഞേക്കണേ. ആ, വന്നിട്ടുണ്ട് കാശി പറക്കി വെക്കാൻ വേണ്ടി. സോ ഞങ്ങൾ പേപ്പറൊക്കെ പറക്കി വെച്ചിട്ട് ഞങ്ങൾ ആ തെർമോക്കോൾ കറക്റ്റ് ലെവലിലൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പൊ കത്തി ചൂടാക്കിയിട്ടാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മളൊരു പഴയ കത്തിയാണ് എടുത്തേക്കണേ. പുതിയ കത്തി എടുത്തിട്ടുണ്ടെങ്കിൽ അമ്മാമ്മ നമ്മളെ ശരിയാക്കും. അപ്പൊ കത്തി എടുത്തിട്ട് നമുക്ക് ചൂടാക്കാം. കുട്ടികളൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണം. കൈ തെർമോക്കോള് കയ്യിൽ കൊണ്ടുണ്ടെങ്കിൽ ഉരുകിയിട്ടുണ്ടെങ്കിൽ പൊള്ളാൻ ചാൻസ് ഉണ്ട്. സോ ഗൈസ്, നമ്മളത് നമ്മുടെ തെർമോക്കോളിന്റെ നാല് സൈഡും ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ കത്തി ചൂടാക്കി കട്ട് ചെയ്തിട്ട് ഇനി നമുക്കിത് പീൽ ചെയ്യണേക്കുമ്പോ ഇതിന്റെ ഉൾഭാഗത്ത് നമ്മൾ എന്ത് കളർ അടിക്കാൻ പോണേ?
വാൾത്തലയില്.
ബ്ലാക്ക് കളർ അടിക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ ബ്ലാക്ക് കളർ എടുത്തുണ്ടോ പോയി? എവിടെ ബ്ലാക്ക് ഉള്ള? എവിടെ?
മോളില് മോളില്.
മോളിലല്ല, മുറിയിലിരിപ്പുണ്ട്. മുറിയിലുണ്ട്, മുറിയില്.
ഉണ്ട്. അത് ബാൾ പെയിന്റ് ഇരിപ്പുണ്ട്.
എടുത്തോ.
അതാണ്.
ബ്ലാക്ക് തന്നെ എടുക്കണം കേട്ടാ. എന്നിട്ട് എന്തൊക്കെ കളർ ഉണ്ട്? ബ്ലാക്ക് എടുത്താ? എടാ നോക്കട്ടെ. യെസ് ഗൈസ്, കാശിക്കുട്ടൻ ബ്ലാക്ക് എടുത്തിട്ടുണ്ട്.
അയ്യോ, ഇത് പോയി.
ആ, അത് കുഴപ്പമില്ല, അടച്ചു വെച്ചോ അത്. ഓക്കെ ഗൈസ്, ബ്ലാക്ക് കിട്ടി. ഇനി ബ്രഷ് എടുക്കാം. ബ്രഷ് എവിടെ?
ബസ് മോളില മോളില്.
ആ, എന്നാ പൊക്കോ. മുകളിലാണ് ഗൈസ് ബ്രഷ് ഇരിക്കണേ. ഒരു ബ്രഷ് മതി കേട്ടോ, അമ്മ അടിച്ചോളാവേ.
തക്കി മടിക്കണം.
കാശിക്ക് അടിക്കണ്ട, ചെറിയ ഗ്യാപ്പല്ലേ ഉള്ളു അവിടെ.
ഒരെണ്ണം മതിയേ. കിട്ടിയാ ഗൈസ്? അപ്പം നമ്മുടെ ഈ സ്ഥലം ഇവിടെ ഇതുപോലെ ഇങ്ങനെയെല്ലാം ബൈ കിടക്കാണ്. ഞാൻ സൗദിയിൽ നിന്ന് വന്നിട്ട് ഇവിടെ ഒന്നും സെറ്റാക്കി എടുത്തിട്ടില്ല, ആക്കണം. അപ്പോൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ കുറേ ചുമരുമേം കുറേ പെട്ടിക്കകത്തൊക്കെ ആയിരിക്കണം. ഇതൊക്കെ അൺബോക്സ് ചെയ്യാനുള്ളതാണ് ഗൈസ്. പിന്നെ നല്ലതൊക്കെ ഞാൻ കുറേ തിരിഞ്ഞോട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ താശിൻ്റെ പെയിനാ, നമ്മൾ പോയി പെയിന്റ് അടിച്ചിട്ട് വരാം ഗൈസ്.
ഡബിലത്ത് ഫില്ല് ചെയ്യേണ്ടതുണ്ട്.
ആ ഇതിൻ്റെ ഗ്യാപ്പിലൊക്കെ ഫില്ല് ചെയ്യണം.
അയ്യോ,
അയ്യോ ബ്രഷ് അധികം മുക്കല്ലേ, ഇച്ചിരി മുക്കാൻ പാടുള്ളൂ.
മറന്നുപോയി.
ആ മറന്നു പോയി. ഇന്ന് മുക്കിയിട്ട് ഞങ്ങൾ ഈ ഗ്യാപ്പിലൊക്കെ ഫില്ല് ചെയ്യാണ്.
നമ്മൾ ആശിക്കും ട്ടോ.
ആ താശിക്കുന്ന. ഇപ്പൊ നമ്മൾ നമ്മുടെ മിറർ ഇത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പൊ കാണുമ്പോൾ നല്ല വൃത്തികേടായിട്ടിരിക്കുകയല്ലേ. ഇത് പീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമാണ്. അങ്ങനെ നമ്മളിത് ഇത് ഓരോന്നായിട്ട് പീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല എളുപ്പത്തിൽ പീൽ ചെയ്തെടുക്കാം. ജസ്റ്റ് ഇതിൻ്റെ മുകളിലൊരു കോട്ടിങ്ങേ ഉള്ളൂ. അപ്പോൾ സൈഡിൽ നിന്നൊന്ന് പൊളിച്ച് കിട്ടണമെങ്കിൽ പെട്ടെന്ന് പറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാവരും നല്ല പോലെ പീൽ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പീൽ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ആ ഒരു കോട്ടിങ് ഇരിക്കുമ്പോൾ അതിന് അലമ്പായിട്ടിരിക്കണേ. പീൽ ചെയ്ത് കഴിയുമ്പോൾ നല്ല രസമായിട്ടുള്ള ഒരു മിററായിട്ട് വരും. പിന്നെ എനിക്കൊരു പ്രശ്നം തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മിറർ നമ്മളെല്ലാം കൂടെ ഒട്ടിച്ചിട്ട് നമ്മൾ വോളിലേക്ക് വെക്കുമ്പോൾ നമ്മളൊരു കണ്ണാടിയുടെ ഒരു എഫക്റ്റ് ഇട്ടില്ല. ഇപ്പം നമ്മൾ കണ്ണാടി നോക്കുമ്പോണ്ടില്ലേ ഒരുമാതിരി മുഖം വലുത് ചെറുത് പോലെ, അതുപോലത്തെ ഒരു ഫീലാണ് എനിക്ക് തോന്നണേ. വെക്കുമ്പോഴും നമുക്കൊരു പെർഫെക്റ്റ് നമ്മുടെ മുഖം കണ്ണാടിയിൽ നോക്കണ ഒരു എഫക്റ്റ് കിട്ടത്തില്ല. ഒരു ഡെക്കോർ അത്രയേ പറ്റത്തുള്ളൂ. കാണാൻ നല്ല രസമാണ്. പിന്നെ നല്ല വെളിച്ചമുള്ള റൂമിൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ചെറിയ മുറിയിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ, നല്ല വെളിച്ചമുള്ള മുറിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ റൂമിന് നല്ല സ്പേസും വെളിച്ചവും ഒക്കെ തോന്നാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. കാണാനും രസമാണ്. നല്ല വെളിച്ചമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ഒരു കണ്ണാടി ഒരെണ്ണം സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല രസമുണ്ടായിരിക്കും കേട്ടോ. ഒരു ലൈറ്റ് മാത്രമേ ഉള്ളൂ ഒരു റൂമിൽ. പക്ഷേ ലൈറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലൈറ്റിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമുക്ക് ഈ ഒരു മിറർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റിഫ്ലക്ഷൻ കിട്ടിയിട്ട് നമ്മുടെ റൂമിന് ചുറ്റും നല്ലൊരു വെളിച്ചം കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് മുഴുവനും പീൽ ചെയ്തെടുക്കുന്നുണ്ട്.
പോയിട്ടാണ്.
പീൽ ചെയ്തോ? എങ്ങനെയുണ്ട്?
നല്ലതാ.
സൂപ്പറായാ ഗൈസ്? അപ്പം നമ്മളെല്ലാം പീൽ ചെയ്ത് കഴിഞ്ഞ് ഇനി ഇത് നിവർത്തി വെക്കട്ടെ.
അല്ലെങ്കിൽ ഗൈസ്, അപ്പൊ നമ്മള് നമ്മുടെ മിറർ ഇതുപോലെ സെറ്റ് ആക്കിയിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഇനി നമുക്കിത് വോളിലേക്ക് എങ്ങനെ ഒട്ടിക്കാം?
Bye bye.
വോളിലേക്ക് നമുക്കത് ഡബിൾ ടേപ്പ് യൂസ് ചെയ്തിട്ട് നമുക്ക് സ്റ്റിക്ക് ചെയ്യാം. അപ്പൊ നമ്മളിത് എവിടെയെങ്കിലും സ്റ്റിക്ക് ചെയ്യാം. അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്.
Bye bye.
അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
Bye bye.
Like ചെയ്യണം, സബ് ചെയ്യണം. നമുക്കിത് മിററിലും കൂടെ ഒട്ടിച്ചു കൊടുത്ത് കാണിച്ചു കൊടുക്കാം.
ആ.
ഏത് മിററിൽ ഒട്ടിക്കും?
ആ.